കോഴിക്കോട് യുഎൽ സൈബർ പാർക്കിൽ പ്രവർത്തിക്കുന്ന കെ എസ് ഐ ഡി സിയുടെ സ്റ്റാർട്ടപ്പ് ഇൻക്യുബേഷൻ സെന്റർ അടച്ചുപൂട്ടാൻ നീക്കം. ഈ മാസം അവസാനത്തോടെ ഇൻക്യുബേഷൻ സെന്ററിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുമെന്ന് കാട്ടി K S I D C സ്റ്റാർട്ടപ്പുകൾക്ക് കത്തയച്ചു. ഇരുപത് കമ്പനികളിലെ നൂറോളം യുവ സംരംഭകരാണ് കെ എസ് ഐ ഡി സിയുടെ കത്ത് കിട്ടിയതോടെ പ്രതിസന്ധിയിലായത്. I T രംഗത്ത് യുവസംരംഭകരെ പ്രോത്സാഹിപ്പിക്കാൻ ലക്ഷ്യമിട്ട് രണ്ടായിരത്തി പതിനേഴിൽ കോഴിക്കോട്ടെ യു എൽ സൈബർ പാർക്കിൽ K S I D C തുടക്കമിട്ട സ്റ്റാർട്ടപ്പ് ഇൻക്യുബേഷൻ സെന്ററാണ് അടച്ചുപൂട്ടുന്നത്. യു എൽ സൈബർ പാർക്കുമായി K S I D C ഉണ്ടാക്കിയ കരാർ ഈ മാസം അവസാനിക്കുമെന്നും കരാർ പുതുക്കാൻ കെ എസ് ഐ ഡി സിക്ക് താൽപ്പര്യമില്ലെന്നും അതിനാൽ മാർച്ച് ഒന്നോടെ സ്റ്റാർട്ടപ്പ് ഇൻക്യുബേഷൻ സെന്റർ പ്രവർത്തനം അവസാനിപ്പിക്കുമെന്നാണ് കത്തിലെ ഉള്ളടക്കം. സ്വന്തം നാട്ടിൽ സംരംഭം തുടങ്ങാനായി ബംഗളൂരുവിൽ നിന്നും മറ്റും കോഴിക്കോട്ടേക്ക് പ്രവർത്തനം മാറ്റിയവരും വനിതാ സംരംഭകരുമെല്ലാം പ്രതിസന്ധിയിലായി. ഊരാളുങ്കൽ കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് കീഴിലുള്ള യു എൽ സൈബർ പാർക്കിലെ നാലായിരം ചതുരശ്ര അടി സ്ഥലമാണ് യുവ സംരംഭകർക്കായി K S I D C incubation സെന്ററിനായി വാടകയ്ക്കെടുത്തത്. ഒരു സീറ്റിന് നാലായിരത്തി പന്ത്രണ്ട് രൂപ വാടകയായിരുന്നു K S I D C സംരംഭകരിൽ നിന്നും വാടക ഈടാക്കിയിരുന്നത്. മികച്ച ഓഫീസ് സൗകര്യവും കോൺഫറൻസ് ഹാളും മറ്റ് അനുബന്ധ സൗകര്യങ്ങളുമെല്ലാം ഈ തുകയ്ക്ക് ലഭ്യമായിരുന്നു. ഇവിടെ ചെറിയ തോതിൽ തുടങ്ങി ബിസിനസ് മെച്ചപ്പെട്ട അനുഭവങ്ങളും നിരവധിയുണ്ട്. സ്റ്റാർട്ടപ്പ് മിഷന് കീഴിൽ വിവിധ ജില്ലകളിൽ ഇൻക്യുബേഷൻ സെന്ററുകൾ പ്രവർത്തിച്ചു വരുന്നതും ഊരാളുങ്കലിന് നൽകേണ്ട വാടകയുമായി താരതമ്യം ചെയ്യുമ്പോൾ സംരംഭകരിൽ നിന്നുള്ള വരുമാനം കുറവെന്നതാണ് കെ എസ് ഐ ഡി സിയെ തീരുമാനത്തിലേക്ക് നയിച്ചതെന്നുമാണ് സൂചന. കെ എസ് ഐ ഡി സിയുടെ പ്രധാന ബിസിനസ് അല്ലാത്തതിനാലാണ് സൈബർ പാർക്കിലെ ഇൻക്യുബേഷൻ സെന്ററിൽ നിന്ന് മാറാൻ തീരുമാനിച്ചതെന്ന് K S I D C M D S Harikishore പ്രതികരിച്ചു. സൈബർ പാർക്കിലെ ഇൻക്യുബേഷൻ സെന്റർ ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച് സ്റ്റാർട്ടപ്പ് മിഷനുമായി ചർച്ച നടത്തി വരികയാണെന്നും ഇക്കാര്യത്തിൽ ധാരണയായെങ്കിൽ മാത്രമേ പ്രവർത്തനം പൂർണ്ണമായി അവസാനിപ്പിക്കൂവെന്നും എം ഡി വ്യക്തമാക്കി. News desk, you talk.